ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നു കാര്യം എന്നെ മലയാളികൾക്ക് സുപരിചിതനാക്കിയത് അല്ലെങ്കിൽ എവിടെ ഇപ്പോഴും അറിയപ്പെടുന്ന സഹായമായിട്ടാണ് അതുകൊണ്ട് അതിൻ്റെ സെക്കൻഡ് വന്നപ്പോഴും ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു തേട് വരുമ്പോഴും അതുപോലെ ആഗ്രഹിക്കുന്നു പക്ഷേ അതൊന്നും നമ്മുടെ അല്ലല്ലോ അപ്പോ ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നു അപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് വിജിത്തുബായ്ക്ക് അങ്ങനെ തോന്നിട്ട് എഴുതാൻ സഹദേവനും കൂടെ വന്ന് പോവാൻ അതെ ഒരുപാട് പേരൊക്കെ ഉണ്ടാക്കുന്നുണ്ട് പക്ഷെ ഇതൊന്നും ആയിരിക്കുമല്ലോ അദ്ദേഹം ഉണ്ടാക്കിക്കൊണ്ട് വരുമ്പോൾ അദ്ദേഹം തന്നെ ഓപ്പണായിട്ട് പറഞ്ഞിട്ടുണ്ട് ദൃശന്ത്രീയുടെ കഥ ആരും ഉണ്ടാക്കി ഉണ്ടാക്കിയ വിളിക്കണ്ട നമ്മളത് പ്ലാനിങ് ഇല്ല ഉണ്ടെങ്കിൽ ഞാൻ തന്നെ എഴുതുന്നുള്ളത് അപ്പം നമ്മൾ ആരും മനസ്സിൽ കാണാത്ത ഒരു വേർഷൻ ആയിരിക്കും ജിത്തുമായി കൊണ്ടുവരുന്നത് അതെന്തായാലും നമ്മളെ ഞെട്ടിക്കുന്ന സാധനം തന്നെ ആയിരിക്കും അതിനുവേണ്ടി ഞാനും വെയിറ്റിംഗ് ആണ് ഒപ്പം ഞാനും സഹദേവൻ ഉണ്ടാവട്ടെ അതെ വേറെ എന്തായാലും ഞാനും വെയിറ്റിംഗ് ആണ് ഒരുപാട് വെയിറ്റ് ചെയ്യുന്ന സിനിമയാണ് അല്ല അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ സെക്കൻഡും ഒരുപാട് പേര് പറഞ്ഞു സഹദേവൻ